നമസ്കാരം ഗഡികളെ, സന്തോഷം.
ആ ആട്ടായാണ്.
നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് ഞാനും ആട്ട അഭിലാഷും പെരേരയും സന്തോഷ് വർക്കിയും ഈ വരുന്ന ഏപ്രിൽ മാസം അല്ലെങ്കിൽ മെയ് മാസത്തിനുള്ളിൽ ഞങ്ങൾ ജി സി സി രാജ്യത്തൊരു ഉദ്ഘാടനമുണ്ട്. ഞങ്ങൾക്ക് ഒരു ക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥന.
പക്ഷെ ഞാൻ ബിഗ് ബോസിലാണെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ല.
ആ, വരാൻ പറ്റില്ല അല്ലേ?
ബിഗ് ബോസിലാണെങ്കിൽ കേട്ടോ.
ബിഗ് ബോസിലാണെങ്കിൽ നീ ഉണ്ടാവില്ല അല്ലേ?
ഇല്ല ഇല്ല, big ബോസിലല്ലെങ്കിൽ വരും കേട്ടോ.
Okay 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 ഓക്കെ ഓക്കെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന സപ്പോർട്ട് എന്നും ഉണ്ടാവണം.
ഉം.
അപ്പോൾ അഭിലാഷ് ആട്ടായത്തിനെയും ഈ പറയുന്ന പെരേരനെയൊക്കെ നിങ്ങൾ തെറി പറഞ്ഞാലും റീച്ച് കിട്ടിക്കൊണ്ട് തന്നെ ഇരിക്കും.
ഉം.
അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കാരണം നിങ്ങളാരും അല്ല, എല്ലാവർക്കും തെറിയുണ്ട്, എല്ലാവർക്കും തെറിയുണ്ട്.
ഈ പറഞ്ഞ വ്യക്തിക്ക് തെറിയില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. ആ ഓക്കെ.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു ഇത് വരണ്ടേ? നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങൾക്ക് ഒരു ആരാധനയും സപ്പോർട്ടും തരുന്നത് കൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ വിജയം.
പിന്നെ ഞങ്ങൾ നല്ലൊരു മൂവാറ്റുപുഴ ഡോണിനെ പരിചയപ്പെടുത്തിയായിരുന്നു.
ആ, അതെ തന്നെ, ഒരു ഡോണിനെ പരിചയം,
ആ ഡോണ് ഈയിടെ ശരിക്കും ഡോണായി.
ഡോണായി മാ
അപ്പം എന്തായാലും സന്തോഷം. അപ്പം ഞങ്ങൾ ഇനി ഇവിടെ നിന്നും പറക്കുകയാണ്.
സന്തോഷം.
ഇനി ഞങ്ങളെ ഞങ്ങളുടെ കളികൾ അങ്ങ്
അങ്ങ് അക്കരയ്ക്ക് മറ്റേ ഏതാ മറ്റേ ശ്രീനിവാസനും ദാസ വിജയ.
അക്കരെ അക്കരെ. ആ ദാസാ ദാസാ എടാ ദാസാ, ഈ ഐഡിയ നമുക്ക് നേരത്തെ തോന്നാത്ത എന്താണ് ദാസാ?
ആ വിജയ വിജയ എന്നാ വിജയ, അതെന്തായാലും അതിനൊക്കെ ഒരു സമയമുണ്ട് വിജയ.
ദാസാ വിജയ ദാസാ വിജയ.
ആ വിജയ ദാസ വിജയ.
അപ്പൊ ശരി, ഞങ്ങളങ്ങ് പറക്കാം. അക്കരെ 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 പറഞ്ഞത്.
ഓക്കെ, അക്കരെ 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 പറഞ്ഞു.
അപ്പൊ നമ്മുടെ ഗഫൂർ ദോസ് എന്ന് പറയാ, മോനെ ദാസ, മോനെ വിജയ, മോനെ ദാസ വിജയ, നിങ്ങൾ പറക്കുവാണെങ്കിൽ നല്ല ചിറകോട് പറക്കും.
അതെ അതെ. അസ്സലാമു അലൈക്കും.
അതാണ് ഗഫൂർ കാ ദോസ്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
എന്തായാലും അഡ്വാൻസ് വരുന്നതാണ് ആശംസ.
അതെ അതെ, നല്ലൊരു
ഇനി അവിടെ വെച്ച് കാണാം. എന്തായാലും മാമുക്കോയക്കയുടെ മോനായിട്ട് നല്ല സൗഹൃദമായിട്ട് ഇപ്പൊ നിസാർ മാമുക്കോയ നല്ലൊരു മനുഷ്യനാണ് നിസാർ.
അതെ തന്നെ, എല്ലാവരുമായിട്ടും നമ്മൾ അത് മാത്രമല്ല, നമ്മൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവർ കൊണ്ട് തന്നെ എല്ലാവരുമായിട്ടും നല്ലൊരു പരിചയമായി.
അതുപോലെ നിസാർ നിസ നിസാർ മാ നിസാർ മാമുക്കോയെ കുറിച്ചൊരു വാക്ക്.
അതെ,
നല്ലൊരു സാമൂഹ്യ പ്രവർത്തനമാണ്, ഒരു ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. അതിലൊരു സ്നേഹമുള്ളൊരു മനസ്സിനുടമയാണ്.
നല്ലൊരു ഉടമയാണ്.
കാരണം ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഞങ്ങളുടെ ചങ്ക് ക്ലാ ക്ലാ ക്ലീ ക്ലീ നസ്രയെ തിരിഞ്ഞു നോക്കി പടത്തിൽ
അതെ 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 അതെ. അതുപോലെ തന്നെ ഞങ്ങളുടെ ചോല വിസ്കി ഉടനെ റിലീസാവുകയാണ്,
ക്ലാ ക്ലാ ക്ലീ ക്ലീ എന്ന സിനിമയിൽ പുള്ളി പ്രധാന വേഷം ചെയ്യുന്നു.
ചെയ്യുന്നു.
പിന്നെ പിന്നെ ഞങ്ങളുടെ ചോല ആ ആ അതന്നെ എന്തോ കേട്ടോ സസ്പെൻസിൽ.
അത് ഉസ്താദാന്ന് തോന്നുന്നു പുള്ളി ചെയ്യുന്ന വേഷം. അതെ, സസ്പെൻസാണ് എത്തുന്നു.
പിന്നെ ചോല വിസ്കിയിൽ ഞങ്ങൾ രണ്ടുപേരും എത്തുന്നു. ഗുലാൻ്റെ തട്ടുകട എൻ്റെ ഒരു പടം, എൻ്റെ പേര്.
അതെ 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 അതെ
പിന്നെ സിനിമാക്കാരൻ ഗിരി വരുന്നു. പിന്നെ ഞാൻ മാഹിൻ മോഹനും കൂടി വേറെ സച്ചിൻ എന്ന് പറയുന്ന പടത്തിൽ വരുന്നു.
ആ, വരുന്നു വരുന്നു വരുന്നു.
ബൈജു സാറിൻ്റെ പുതിയ പടം.
അതെ, അതിനകത്ത് പെരേരയുണ്ട്.
അതുപോലെ നിഷ എന്ന ആ ആ നിഷ എന്ന് പറഞ്ഞൊരു വേറൊരു പ്രൊഡ്യൂസറാണ് പ്രൊഡ്യൂസ് ചെയ്തിരുന്നത്.
ഗുലാന്റെ തട്ടുകടയിൽ നീ എന്നെ വിളിച്ചില്ല. ഏതാ
അപ്പോൾ എന്തായാലും സന്തോഷം. Thank you.
ആ.